ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. കൊടി നമ്മളിവിടെ ഉയർത്തുകയാണ്. ഓക്കെ, അമ്മയും കുഞ്ഞിൻ്റെയും ഏ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളെ സ്വാതന്ത്ര്യം ഇവിടെ എല്ലാവർക്കും ഒരായിരം സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ് നമ്മളെ ആശുപത്രിൻ്റെയും എൻ്റെയും പേരിലൊക്കെ. ഇങ്ങനെയാണ്, ഇതന്നെയാണ്.
അപ്പൊ ഒരു കോൽമ കെട്ടണമെന്നോ?
അത് കുഴപ്പമില്ല, എങ്ങനെയും കെട്ടാ.
അങ്ങനെയും കിട്ടാവോ?
ഇങ്ങനെ എങ്ങനെ കെട്ടാനാണ് ഇങ്ങനെ? ഓ തീർച്ചയായിട്ടും നമ്മളെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കെട്ടാനായി പറഞ്ഞത്.
ഏ
ഏതായാലും നമ്മളെ ഇതാ ഇന്നത്തെ സ്വാതന്ത്ര്യം, ഇതാണ് സ്വാതന്ത്ര്യം.
സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ.
സ്വാതന്ത്ര്യം നമ്മുടെ സന്തോഷമാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷം നിങ്ങൾ മുഖത്ത് കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ എഴുപത്തെട്ടാമത്തെ സ്വാതന്ത്ര്യദിനമാണ്. എല്ലാ ആശംസകളും.
ഓക്കെ,
ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ഒത്തൊരുമിച്ച് യാതൊരു പ്രയാസമില്ലാതെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ എത്രാമത്തെ വാർഷികമായിരുന്നു?
എഴുപത്തേഴല്ലേ?
എഴുപത്തേഴാം സ്വാതന്ത്ര്യ ദിനമാണ്. ഏഹ് നമ്മളെല്ലാവരും സ്വതന്ത്രനാണെന്ന ബോധ്യത്തോടെ ജീവിക്കണം അല്ലേ? എന്താ നിങ്ങൾ പറയാനുള്ളത് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ?
അതെ. എല്ലാവർക്കും സ്വാതന്ത്ര്യം, സമാധാനം
ഇതിന് അതെ അതെ, സമാധാനം നമ്മൾ ഉള്ളിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം.
ഉള്ള.
നമുക്ക് പുറത്തുനിന്ന് കൊണ്ടെത്തി തരുന്ന ഒന്നാന്നുള്ള ധാരണയാണ് എല്ലാവർക്കും.
ഇപ്പോൾ പൊതുവേ അതെ, പൊതുവേ ഇപ്പോൾ അതെല്ലാം പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന കാലമാണല്ലോ.
അത് നമ്മളെ ഉള്ളിൽ
അപ്പോൾ എല്ലാവരും അങ്ങോട്ടും
അല്ല, പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഈ പ്രശ്നങ്ങൾ പ്രതിസന്ധിയാവുന്നത് നമ്മളെ തലച്ചോറിലാണ്.
അതെ, ഓരോന്ന് ആലോചിച്ചിട്ടും.
ആ പ്രശ്നങ്ങളെന്നും നടന്നുകൊണ്ടിരിക്കും. അത് ഈ നമ്മളെ മുൻ കാലഘട്ടങ്ങളിൽ ഇതിലേറെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മൾ പൂർവികരായി നിൽക്കുന്ന സമയത്ത് കാട്ടിൻ്റെയും കാട്ടാനൻ്റെയും സിംഹത്തിൻ്റെയും കടുവൻ്റെയും പകർച്ചവ്യാധികളൊക്കെ ഭീഷണികളുണ്ടായിട്ടുണ്ട്.
അതെ അതെ
വസൂരിയൊക്കെ ഉള്ള സമയത്ത് പതിനെട്ട് വർഷം വരെ ആൾക്കാർ ജീവിച്ചിട്ടുള്ളൂ. അപ്പോൾ
അതെ. ഇപ്പോൾ ഇപ്പോൾ ആരോഗ്യ സംവിധാനമൊക്കെ മികച്ചതായതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നല്ലോ.
അതുകൊണ്ട് ആ അതെ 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 അതുകൊണ്ടുള്ള പ്രതിസന്ധി ഇല്ല അല്ലേ?
അതുകൊണ്ടുള്ള പ്രതിസന്ധിയില്ല. മനുഷ്യൻ മനുഷ്യന്മാർ തമ്മിൽ മനസ്സിലാക്കാത്തതിൻ്റെ പ്രതിസന്ധികൾ.
അല്ല, എനിക്ക് തോന്നുന്നു മനുഷ്യന്മാരെ നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാളും ഇന്നത്തെ പ്രതിസന്ധി സോഷ്യൽ മീഡിയകളും മീഡിയകളും ഉണ്ടാക്കുന്നതാണെന്ന്.
അതെ, അതുണ്ട്.
അതാണ് ഇന്നത്തെ അന്നത്തെ ഇന്നത്തെ കടുവയും സിംഹവും അതാണ് അല്ലേ? അല്ലാതെ വലിയൊരു പ്രശ്നങ്ങളൊന്നും മുൻകാലങ്ങളുടെ അപേക്ഷ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ സ്വാതന്ത്ര്യത്തിന് പാട്ട് പഠിപ്പിക്കണോ? ഏഹ് ഇല്ലല്ലേ? ഓക്കെ, ശരി. നമ്മൾ എവിടെയാണ് കൊടി തൂക്കാൻ പോകുന്നത്? നമ്മൾ ഏതായാലും കൊടി ഉയർത്താൻ പോവുകയാണ്. ജീവിതം എപ്പോഴും ബിസി ഉള്ളതാണ്. Busy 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 busy. ബിസിൻ്റെ ഇടയിൽ സമയം കണ്ടെത്തി എല്ലാ സ്റ്റാഫുകളും എത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ കൊടി ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇതല്ലേ നമ്മളെ കൊടി? കൊടി എവിടെയാണ് നമ്മൾ ഉയർത്തുന്നത്? ഈ സ്വാതന്ത്ര്യദിനത്തിലുള്ള മറ്റൊരു മാതിരിയാണ് ഷമീറിനെ കാണാൻ പറ്റിയത്. എന്താ ഷമീറെ പറയാനുള്ളത് സ്വാതന്ത്ര്യദിനം?
സ്വാതന്ത്ര്യം എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യ ആശംസകൾ നേരുന്നു.
ഓക്കെ അല്ലേ? വേദനക്ക് നടുവിലും സ്വാതന്ത്ര്യം ഒരു സന്തോഷം നൽകുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ഒരു പാട്ട് പഠിക്കും പഠിക്കോ?
ഇത് പാട്ടൊന്നും എനിക്കറിയില്ല.
എന്താ പറയുക എന്താ പറയുന്നത് സ്വാതന്ത്ര്യദിനത്തിന്? ഏ
ഉം, എന്താ പറയാ?
ഹാപ്പിയാണ് അല്ലേ?
എന്താ സ്വാതന്ത്ര്യം നല്ല.
അടിപൊളി അല്ലേ?